പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. കാരണം ഇതൊരു സ്ത്രീയാണ്. പക്ഷേ ഞാനിവരുടെ മുഖം കാണിക്കാത്തതെന്ന് പറഞ്ഞാൽ ഇവരുടെ മുഖം അതുപോലെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളുമൊക്കെ ഇപ്പോൾ ഈ പൊള്ളലേറ്റ് വല്ലാത്തൊരു രൂപത്തിലായിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവരുടെ മുഖം കാണിക്കാൻ കഴിയാത്തത്. സംഗതി ഇങ്ങനെയാണ്. ഇവരുടെ ഭർത്താവ് എന്ന് പറയുന്ന ഒരുത്തൻ, അവനൊരു എന്താ പറയുക, ഈ ആഭിചാരത്തിലൊക്കെ വിശ്വസിക്കുന്ന ഒരുത്തൻ, അവൻ കൊണ്ടുവന്ന ഒരു തകിട് ഇവരുടെ ഭാര്യ കെട്ടത്തില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ സ്വന്തം മകൻ്റെ പിറന്നാൾ ദിനമായ ദിവസം തന്നെ ചൂട് മീൻകറി, അതായത് നല്ല വെട്ടിത്തിളയ്ക്കുന്ന മീൻകറി എടുത്ത് ആ ഒരു സ്വന്തം ഭാര്യയുടെ മുഖത്തും ശരീരത്തും കൂടെ ഒഴിച്ചിരിക്കുകയാണ്. അതായത് ആ സ്ത്രീയുടെ മുഖം മുഴുവൻ പൊള്ളി, അതുപോലെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളുമൊക്കെ പൊള്ളിപ്പോയി. അത്തരത്തിലൊരു ക്രൂരതയാണ് ഈ ഒരു തന്തയില്ലാത്തവൻ ചെയ്തത്. അങ്ങനെ തന്നെ പറയണം. സ്ത്രീകളെന്ന് പറഞ്ഞാൽ പുരുഷന്മാരുടെ അടിമ ആകാനുള്ള ആളൊന്നുമല്ല. ഇവൻ നിരന്തരം ഇവരെ ഉപദ്രവിക്കുമായിരുന്നു എന്നാണ് അവർ പറയുന്നത്. ഏതായാലും ഇതൊരു സ്ത്രീക്കും സഹിക്കാൻ പറ്റാത്ത അങ്ങേയറ്റമാണ് ഇവൻ ഈ ചെയ്തിരിക്കുന്നത്. ഇവനെ എത്രയും പെട്ടെന്ന് പോലീസ് പിടികൂടണം. ഇതാണ് കേരളത്തിലെ എല്ലാ ജനങ്ങളും ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ഇവനെ ഇതുവരെയും പിടികൂടിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. കാരണം ഈ ഒരു സ്ത്രീക്ക് സംഭവിച്ചത് ഇനി ഒരു സ്ത്രീക്കും സംഭവിക്കാൻ പാടില്ല. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. അവനെ എത്രയും പെട്ടെന്ന് പോലീസ് പിടികൂടട്ടെ. മതിയായ ശിക്ഷ തന്നെ അവന് നൽകണം. പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്: അടുപ്പിൽ തിളച്ചുകൊണ്ടിരുന്ന മീൻകറി ഭാര്യയുടെ മുഖത്തൊഴിച്ചു. ആയൂർ വയക്കൽ സ്വദേശിനി റജിലയുടെ മുഖത്താണ് ഭർത്താവ് സജീർ ആണ് തിളച്ച മീൻകറി ഒഴിച്ചത്. 16 വർഷം മുമ്പാണ് ഇവരുടെ വിവാഹം കഴിഞ്ഞത്. മകൻ്റെ ബർത്ത്ഡേ ദിനമായ ഇന്നലെയാണ് സജീർ ഭാര്യയുടെ ദേഹത്ത് തിളച്ച മീൻകറി ഒഴിച്ചത്. മന്ത്രവാദം ചെയ്തു കൊണ്ടുവന്ന തകിട് ഭാര്യയുടെ ദേഹത്ത് കെട്ടാൻ വിസമ്മതിച്ചതിലാണ് സജീർ ഈ ക്രൂരത കാട്ടിയത് എന്നാണ് ഭാര്യ പറയുന്നത്. ഏതായാലും ഇവനെ പിടികൂടുന്നവരെ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ഇതുപോലെയുള്ള ദുർമന്ത്രവാദവും നടത്തുന്ന സ്ഥലങ്ങളും ദുർമന്ത്രവാദികളെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ രണ്ടെണ്ണം പൊട്ടിക്കണം. ഇവനൊക്കെയാണ് ഈ കുടുംബങ്ങളൊക്കെ തകർക്കുന്നത്. ഇതുപോലെയുള്ള ദുർമന്ത്രവാദികളുടെ അടുത്ത് പോകുന്ന ഇവനെ പോലെയുള്ളവനെയും നല്ല ഇടി കൊടുക്കണം.
തിളച്ചുകൊണ്ടിരുന്ന കറി അദ്ദേഹം പറഞ്ഞ കാര്യത്തിന് മറുപടി പറഞ്ഞപ്പം വലത് കൈ കൊണ്ട് തട്ടി എറിഞ്ഞതാണ്. അത് കാരണമെന്ന് വെച്ചാൽ 2-3 ആഴ്ചയ്ക്ക് മുന്നേ ഒരു ഉസ്താദിൻ്റെ അടുത്ത് പോയി കുറച്ച് ഇതൊക്കെ എന്തൊക്കെയോ തകിടോ ഇതൊക്കെ കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അത് തലമുടി വെച്ചിട്ട് കസേര ഇരി ഉഴിയാനാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇരുന്ന് കൊടുത്തില്ല. അതിന് ഞാൻ പ്രതികരിക്കുകയൊക്കെ ചെയ്ത്. അതിൻ്റെ തലേ ദിവസം ഞങ്ങളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾ സംസാരിച്ച് പ്രതികരിച്ചായിരുന്നു. ഞാൻ പ്രതികരിച്ച് സംസാരിച്ച് ആദ്യമൊന്നും ഞാൻ തോനെ പ്രതികരിച്ച് സംസാരിക്കത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ പ്രതികരിച്ച് സംസാരിക്കും. അതിഷ്ടമായില്ല. അന്നേരം അന്ന് പ്രതികരിച്ച് സംസാരിച്ചതിൻ്റെ പിറ്റേന്നാണ് ഈ ഉസ്താദിൻ്റെ അടുത്ത് പോയി ഇങ്ങനെ ഇതൊക്കെ കൊണ്ടുവന്നിട്ട് ഇരിക്കാൻ പറഞ്ഞു. ഞാൻ അന്നേരം ഇരുന്നില്ല എന്ന് ഞാൻ പ്രതികരിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്ത് ആ ഉസ്താദിനെ വിളിച്ച് ഫോൺ വിളിച്ച് തരാൻ പറഞ്ഞു. ഉസ്താദിനെ വിളിച്ചിട്ട് ഞാൻ സംസാരിച്ച് അയാൾ അന്നേരം ഇക്കാലത്ത് പറയുകയും ചെയ്ത്, ആ കൊച്ചിന് ഇഷ്ടമല്ലാതെ ഒന്നും ചെയ്യണ്ട, മാറ്റി വെച്ചേരേന്ന് പറഞ്ഞു. അത് ആ റൂമിൽ കൊണ്ട് വെച്ച് അത് പിന്നെ ഞാൻ നോക്കിയിട്ട് കണ്ടതൊന്നുമില്ല. പിന്നെ അതിന് ശേഷം രണ്ടാഴ്ച ഞാൻ ചിക്കൻ പോക്സ് വന്ന് കിടന്നായിരുന്നു. പിന്നെ ചിക്കൻ പോക്സൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 5-6 ദിവസം കൊണ്ട് ഞാൻ നൂന്ന് വന്നതേ ഉള്ളൂ. അന്നേരം ഞാൻ അടുക്കള പാചകം ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അരിയൊക്കെ വറുത്തിട്ടിട്ട് ഉണ്ടമുളകൊക്കെ ഇട്ട തേങ്ങാക്കറിയായിരുന്നു. അന്നേരം അത് അടുപ്പിൽ തിളച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അന്നേരം ഈ എൻ്റെ ശരീരത്തിൽ ഈ ചിക്കൻ പോക്സിൻ്റെ പാടുകളൊന്നും ഇവിടെ ഒന്നും പോയിട്ടില്ല. അപ്പം ഞാനിങ്ങനെ ടോപ്പ് ഇങ്ങനെ ഇങ്ങനെ മുഖം തുടച്ച സമയത്ത് ഈ പാട് കണ്ടപ്പം ഇങ്ങനെ കളിയാക്കുന്ന രീതിയിൽ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞ്, അല്ലെങ്കിൽ ഇനി എന്തോ ചെയ്യാനാ, 2-3 ആഴ്ച കൊണ്ട് എന്നെ തളർത്തി ഇട്ടേക്കുമല്ലയോ. ഞാൻ ഇങ്ങനെ പറഞ്ഞു, കൂടുപാത്രം ചെയ്യാൻ ഇരുന്ന് തരാത്തത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്തത്. അതങ്ങോട്ട് പറഞ്ഞത് ഈ തട്ടിയത് ഒരുമിച്ചായിരുന്നു. അന്നേരം എനിക്ക് മാറാനുള്ള സമയം കിട്ടിയില്ല. മാറാൻ സമയം കിട്ടിയെങ്കിൽ ഒരു സെക്കൻഡ് കൊണ്ട് ഞാൻ മാറിയേനെ. പക്ഷെ എനിക്ക് സമയം കിട്ടിയില്ല. അന്നേരം അദ്ദേഹത്തിന് വേണമെങ്കിൽ അത് ദേഷ്യം കൂടി തട്ടി അത് ആ ഇടത് സൈഡിലോട്ട് തട്ടായിരുന്നു. തട്ടി അവിടെ വാഷ് ബേസും അടുപ്പും കാര്യങ്ങളും ഒക്കെ, ആ കറിയെല്ലാം അവിടെ ചൂടോടെ ചൂട് കറിയില്ലേ വീണിട്ട് പാത്രം വന്ന് തിരിച്ചടിക്കത്തേ ഉള്ളായിരുന്നു. പക്ഷേ ഇത് വലത്തോട്ട് തട്ടിയപ്പോൾ ഞാൻ അവിടെ നിൽക്കുമായിരുന്നു. ഇങ്ങനെ തട്ടിയേ, അപ്പോൾ അത് കറക്റ്റ് മുഖത്ത് തന്നെ. അന്നേരം ഈ കണ്ണി വീണൊക്കെ തോന്നി. ഞാൻ കണ്ണി ഞാൻ കൊണ്ടുപോയി പൈപ്പ് വെള്ളം അടിച്ചിങ്ങനെ കഴുകിയപ്പം തൊലിയും കാര്യങ്ങളും ഇതുമെല്ലാം. അതിനെപ്പറ്റി ആ മുന്നേ നടന്ന കാര്യത്തെപ്പറ്റി സംസാരിച്ചതാ. ഇങ്ങനെയൊക്കെ ഓരോന്ന് 10 വട്ടം പറയുമ്പോൾ ഒരു വട്ടമൊക്കെ ഞാനും മറുപടിയൊക്കെ പറയും.